എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഞാനിപ്പോ നിൽക്കുന്നത് എന്റെ mahkota dewa മരത്തിന്റെ അടുത്താണ്. അപ്പൊ mahkota dewa മരത്തുമ്പോ കണ്ട നിറച്ച് ഫ്രൂട്ടൊക്കെ പഴുത്ത് കിടക്കുന്നുണ്ട്. പച്ചയും പഴുത്തതായ ഫ്രൂട്ടുകൾ കണ്ട. അപ്പൊ നമ്മ വിചാരിക്കും ഇത് കഴിക്കാൻ പറ്റണമെന്ന്. പക്ഷെ ഇത് നമുക്ക് കഴിക്കാൻ പറ്റൂല കേട്ടോ. ഷുഗർ പേഷ്യൻസിന് കഴിക്കണ ഫ്രൂട്ടാണ്. അപ്പൊ കാണാൻ നല്ല ഭംഗിയാണ് ഈ ഫ്രൂട്ട് കാണാൻ. കണ്ട ഈ ഇലകളിലും തണ്ടുകളിലൊക്കെ കണ്ട ഇതേപോലെയാണ് പച്ചനെ ഇരിക്കണ കണ്ട. പഴുത്ത് കഴിയുമ്പോഴാണ് നല്ല റെഡ് കളർ ആവണത്. നമുക്ക് ഇതിന്റെ തൈകളൊക്കെ നഴ്സറിന്നൊക്കെ മേടിക്കാൻ കിട്ടും കേട്ടോ. വെളുത്ത പൂക്കളാണ് ട്ടാ ഈ ചെടിയുടെ കണ്ട പൂ ഉണ്ടാവണ കണ്ടില്ലേ. അപ്പൊ വെളുത്ത നല്ല ഭംഗിയുള്ള പൂക്കളാണ്. അതിങ്ങനെ ഈ ഇലകളുടെ ഈ ഇടകളിലൊക്കെ പൂക്കൾ ഉണ്ടാവും. എന്നിട്ട് ഇതേപോലെ കണ്ട കായ പിടിക്കുകയും ചെയ്യും. ഇവിടെയൊക്കെ നിറച്ച് പൂവായിരുന്നു. ഇപ്പൊ മഴ കാരണം കൊറേ പൂ പൊഴിഞ്ഞു പോയതാണ് കണ്ട. ചെറിയ കായ ഉണ്ടായി വന്നണ്ട. ഇതേപോലെയാണ് കായ ഉണ്ടായി വരുമ്പോ. പിന്നെ ഇതൊരു കുറ്റിച്ചെടിയായിട്ട് വളർത്താൻ പറ്റിയതാണ് ട്ടോ. നമുക്ക് ചെടിച്ചട്ടിയിലൊക്കെ വേണമെങ്കിൽ നട്ട് വളർത്താൻ യാതൊരു പരിചരണവും വേണ്ട. ഞാനിത് നട്ടിട്ട് പിന്നെ ഒന്നും ചെയ്തിട്ടില്ല, ഒരു വളവും കൊടുത്തിട്ടില്ല. നന്നായിട്ട് തന്നെ കായ്ക്കുകയും ചെയ്യും. പിന്നെ നമുക്ക് നഴ്സറികളിൽ നിന്ന് ഇതിന്റെ തൈകൾ കുരുപാകി മുളപ്പിച്ച തൈ നട്ടാൽ മതി. അല്ലാണ്ട് ലേറെ ഏതാ തൈ ഒന്നും നടണ്ട. കുരുപാകി മുളപ്പിച്ച തൈ തന്നെ നമ്മ നട്ടുകഴിഞ്ഞാൽ രണ്ടാം വർഷം തന്നെ നമുക്ക് കായ കിട്ടിക്കൊണ്ടിരിക്കും. അപ്പൊ നമ്മ ഇതെങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് ഇതിപ്പോ ഈ പഴുത്ത കായ കണ്ട, ഇതിപ്പോ പഴുത്ത് കഴിയുമ്പോ ഇത് തനിയെ താഴേക്ക് വീഴും കേട്ടോ. നമ്മ പറിക്കൊന്നും വേണ്ട, തനിയെ വീഴും. എന്നിട്ട് നമ്മ അതിന്റെ പുറത്തെ തൊലി ഉണക്കി വച്ചിട്ടാണ് കഴിക്കേണ്ടത്. ഉണക്കിയിട്ട് നമ്മ വെള്ളം തിളപ്പിച്ച് കുടിക്കുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് ഇതിന്റെ ഉള്ളിൽ കായ കുരു ഉണ്ടാവും. ആ കുരു നമുക്ക് പാകി മുളപ്പിച്ച് കഴിഞ്ഞാല് നമുക്ക് തൈകളും കിട്ടും, ഇഷ്ടംപോലെ തൈകളും കിട്ടും. അപ്പൊ നമുക്ക് നല്ല ഉണക്കി നമ്മ ടിന്നിലിട്ട് അടച്ച് സൂക്ഷിച്ചു വെച്ചാൽ മതി. ഇതിന്റെ ഇലകളൊക്കെ കണ്ട ഇതേപോലെയാണ് ഇലകളൊക്കെ ഇരിക്കണത് കണ്ട. പിന്നെ നമുക്ക് തൈ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ചെടിച്ചട്ടിയിലോ ഗ്രോ ബാഗിലോ എവിടെ വേണമെങ്കിലും നട്ടു കൊടുക്കാം. വലിയ വെയിലൊന്നും വേണ്ട, സൂര്യപ്രകാശമുള്ള സ്ഥലമൊന്നും വേണ്ടട്ടോ. ഞാൻ നട്ടേക്കണ സൂര്യപ്രകാശമൊക്കെ ഇല്ലാത്ത സ്ഥലത്ത് തന്നെ നട്ടേക്കണത്. എന്നിട്ടും ഇത് എപ്പോഴും ഇതുപോലെ കായുണ്ടാവും. എപ്പോഴും സീസൺ ഇല്ലാണ്ട് കായ്ക്കണ ഒരു ചെടിയാണ് ഈ mahkota dewa എന്ന് പറഞ്ഞാൽ. സീസണൊന്നുമില്ല, ഫുൾ ടൈമിൽ ഇങ്ങനെ പൂവുണ്ടാവും, കായുണ്ടാവും. അപ്പൊ നമുക്കിതൊന്ന് പൊട്ടിച്ചിട്ടൊന്ന് നമുക്ക് കട്ട് ചെയ്ത് നോക്കാം. അപ്പൊ നമുക്ക് ഒരു പഴുത്ത ഫ്രൂട്ടിനെ നമുക്ക് പൊട്ടിച്ചെടുക്കാം. കണ്ട, തൊടുമ്പത്തിന് പഴുത്ത് കഴിഞ്ഞാൽ ഇതിങ്ങനെ തൊടുമ്പത്തിന് ഇങ്ങനെ പോരും. എന്നിട്ട് നമ്മ ഇതേപോലെ വട്ടം മുറിച്ച് കഴിഞ്ഞാൽ നമ്മുടെ വിത്ത് ഇങ്ങനെ പൊട്ടിപ്പോവും. അപ്പൊ നമുക്ക് വിത്ത് കിട്ടൂല. അപ്പൊ നമുക്ക് എപ്പോഴും ചെയ്യേണ്ടത് ഇങ്ങനെ നീളത്തിൽ കട്ട് ചെയ്താൽ മതി കേട്ടാ. നീളത്തിൽ നമ്മ ഇതേപോലെ പുറത്തെ തൊലികളാണ്ട, ഈ തൊലികളാണ് നമ്മ ഇതേപോലെ ചെറുതായിട്ട് നീളത്തിൽ ഇങ്ങനെ അരിഞ്ഞിട്ട് നമുക്ക് ഉണക്കി വെക്കാം. വെയിലത്തിട്ട് ഉണക്കി വെച്ചാൽ മതി, നന്നായിട്ട് ഉണങ്ങി കിട്ടും. എന്നിട്ട് ഇതാണ് നമ്മ രണ്ടാ മൂന്നാ പീസൊക്കെ ഇട്ടിട്ട് നമ്മ വെള്ളം തിളപ്പിച്ച് കുടിക്കണത്. ഇതിന്റെ ഉള്ളിൽ ഇതിന്റെ വിത്തുകളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മ എടുക്കേണ്ടത് ഈ പുറത്തെ തൊലിയാണെന്ന് മാത്രം. അപ്പൊ പഴുത്ത് കഴിഞ്ഞാലാണ് നമ്മ തൊലി എടുക്കേണ്ടത്. പച്ചനെ തന്നെയല്ല നമ്മ തൊലി എടുക്കേണ്ട, പഴുത്തിട്ട് വേണം തൊലി എടുക്കാനായിട്ട്. ഇതേപോലെ നമുക്ക് ഒരു ഫ്രൂട്ട് തന്നെ നമുക്ക് കുറെ കണ്ട, ഇതാണ് ഇതിന്റെ വിത്ത്. ഇത് നമുക്ക് പാകി മുളപ്പിക്കാം. അതാ ഞാൻ പറഞ്ഞത്, ഇതിങ്ങനെ നമ്മ വട്ടത്തിൽ മുറിക്കുമ്പോ ഈ വിത്ത് കട്ടായി പോകല്ലോ. അപ്പൊ പിന്നെ മുളപ്പിക്കാൻ പറ്റൂല നമുക്ക്. അപ്പൊ ഇപ്പൊ നമുക്ക് വിത്ത് കിട്ടുകയും ചെയ്ത് ഇത് നമുക്ക് മുളപ്പിക്കുകയും ചെയ്യാം. ഇത് നമുക്ക് അരിഞ്ഞുണക്കി വെക്കുകയും ചെയ്യാം. രക്തത്തിലെ പഞ്ചസാരയുടെ അളവൊക്കെ നിയന്ത്രിച്ച് നിർത്താനൊക്കെ ഏറ്റവും നല്ലതാണ് ഈ മക്കോട്ട ദേവ. ഒരുപാട് പേര് കഴിച്ചിട്ട് റിസൾട്ട് ഉള്ളതാണ് കേട്ടോ. അപ്പൊ നമുക്കിത് ഇന്ന് മിക്ക ആളുകൾക്കും ഷുഗറാണ്, എല്ലാ ആളുകൾക്കും ഷുഗറാണ്. അപ്പൊ നമ്മുടെ വീട്ടിൽ ഇതേപോലത്തെ ഒരു ചെടിയൊക്കെ വെച്ച് പിടിപ്പിക്കണം നല്ലതാണ്. നമുക്ക് ഫ്രൂട്ട് നമുക്ക് കഴിക്കാൻ പറ്റിയില്ല, നമുക്ക് ഷുഗറൊക്കെ ഉള്ളവർക്കൊക്കെ ഉപയോഗിക്കാമല്ലോ. അപ്പൊ മറ്റുള്ളവർക്കെങ്കിലും ഉപകാരപ്പെടുകയും ചെയ്യും. പിന്നെ പ്രത്യേകിച്ച് പരിചരണങ്ങൾ വേണ്ട, നമുക്ക് തണലുള്ള സ്ഥലത്ത് നടാ, ചെടിച്ചട്ടിയിൽ നടാ. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ പരിചരിക്കാൻ ഒരു പ്രയാസവുമില്ല. നമുക്ക് വേനൽക്കാലത്ത് നമ്മൊന്ന് നനച്ച്, എപ്പോഴും നനക്കണ്ട, ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ നനച്ചു കൊടുത്താൽ മതി. അപ്പൊ എല്ലാവർക്കും നഴ്സറികളിൽ നിന്ന് ഇതിന്റെ തൈകൾ മേടിക്കാൻ കിട്ടും. എല്ലാ നഴ്സറികളിൽ നിന്നും കിട്ടും മക്കോട്ട ദേവയുടെ തൈകൾ. അപ്പൊ എല്ലാവരും ഒരു തൈയൊക്കെ മേടിച്ച് നടണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.